പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാണ്, പല ഭാഗത്തുനിന്ന് ഈ ഷോറൂമിലേക്ക് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. വടക്ക് ഭാഗത്ത് നിന്ന് വരുന്നവരൊക്കെ നേരെ തൃശ്ശൂർ പോയിട്ട് അവിടെ നിന്നാണ് കയ്പമംഗലം വരുന്നത്. അതിന്റെ ആവശ്യമില്ല, ഇത് തൃശ്ശൂർ ജില്ലയാണ്. വടക്ക് ഭാഗത്ത് നിന്ന്, അതായത് കോഴിക്കോട് മലപ്പുറം ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ നിങ്ങൾ ചാവക്കാട് അങ്ങനെ ടച്ച് ചെയ്തിട്ട് നേരെ ഈ ഒരു കയ്പമംഗലത്തേക്ക് വരാവുന്നതാണ്. അതുപോലെ തന്നെ എറണാകുളം, അതുപോലെ തന്നെ ആലുവ ഭാഗത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് തൃശ്ശൂർ പോയിട്ട് അവിടെ നിന്ന് കയ്പമംഗലം വരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ചാലക്കുടിയിൽ നിന്ന് അതുപോലെ തന്നെ പറവൂരിൽ നിന്നൊക്കെ കട്ട് ചെയ്തിട്ട് നേരെ കയ്പമംഗലം മൂന്ന് പീടികയിലേക്ക് വരാവുന്നതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരുപാട് സവിശേഷതകൾ ഈ ഒരു ഷോറൂമിലുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ ഒരു വാഹനം എടുക്കുകയാണെങ്കിൽ ഏത് വാഹനം, ഇപ്പൊ ഇതാന്ന് ഞാൻ പറയുന്നില്ല, സ്പോർട്സ് ബൈക്ക് ആണെങ്കിലും ബുള്ളറ്റ് ആണെങ്കിലും സ്കൂട്ടർ സെഗ്മെന്റ് വാഹനമാണെങ്കിലും നിങ്ങളിപ്പോ ഒരു വാഹനം എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ എല്ലാ ഭാഗവും ക്ലിയർ ആയിരിക്കും. ഇൻഷുറൻസ് ക്ലിയർ ആയിരിക്കും, അതുപോലെ തന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ക്ലിയർ ആയിരിക്കും, വാഹനത്തിന്റെ ഓയിൽ, ടയർ കാര്യങ്ങൾ എല്ലാം ഭാഗവും ക്ലിയർ ആണ്. നിങ്ങൾ വാഹനം എടുത്തുകൊണ്ട് പോയിട്ട് ഒരു മൂവായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഒരു ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടി വരും. അത് മാത്രമേ നിങ്ങൾക്കായിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും പക്കാ ക്ലിയർ ആയിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ഷോറൂമാണ്. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് ആളുകൾക്ക് നല്ല നല്ല ബുള്ളറ്റുകൾ അതുപോലെ തന്നെ നല്ല നല്ല ടൂ വീലറുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുവരെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ കൊടുക്കുക. ഓണം പ്രമാണിച്ചിട്ട് ഒരു സ്പെഷ്യൽ സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ ഏത് വാഹനം എടുക്കാൻ പോകണമെങ്കിലും ഈ പറഞ്ഞ ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിന് പുറമെ ഒരു സ്പെഷ്യൽ സമ്മാനം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അത് മറക്കാതെ ചോദിച്ചു വാങ്ങാൻ. വീഡിയോ കണ്ടിട്ടാണ് വരുന്നത്. ഒരു സമ്മാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സമ്മാനം എന്താണെന്ന് ചോദിച്ചു വാങ്ങാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ഇതുപോലെയുള്ള വീഡിയോസ് ആണ് താല്പര്യമുണ്ടെങ്കിൽ എന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അവൻ അധികം വൈകിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ലേഡീസിനായാലും അതേസമയം ജെൻസിനായാലും ഗീർ വേണ്ട, ഗീർലെസ് വണ്ടികൾ ആണ് ഉദ്ദേശിക്കണമെങ്കിൽ നല്ല അടിപൊളി സ്കൂട്ടേഴ്സ്. അതേസമയം ഇപ്പൊ എല്ലാ മോഡലും, അതായത് മെയിൻലി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് മോഡൽ വരെയുള്ള വണ്ടികൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ജസ്റ്റ് പതിനയ്യായിരം കിലോമീറ്ററോടെ ഇരുപത്തിരണ്ട് ലാസ്റ്റ് ഫാസിനോ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഹൈ ക്വാളിറ്റി കൊടുങ്ങല്ലൂർ രജിസ്ട്രേഷൻ വണ്ടി. അതിന് ടെഫ്ലോൺ കോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എൺപത്തഞ്ച് രൂപ പ്രൈസ് റേഞ്ച്. ആ വണ്ടിക്കൊക്കെ ഒരു ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ സ്പോട്ട് ലോൺ നിങ്ങൾക്ക് ചെയ്തു പോകാം. എൺപത്തഞ്ച് രൂപ എന്നുള്ളത് ഞങ്ങൾക്ക് ഈ ഫുൾ ടാങ്ക് പെട്രോൾ, രണ്ട് ഹെൽമെറ്റ്, ഓഫർ, പെരുമാറലൊക്കെ ചെയ്തു വരുമ്പോൾ ഞങ്ങൾക്കൊരു എഴുപത്തെട്ട് രൂപ വില മതിക്കുള്ളൂ. എഴുപത്തെട്ടിൽ കുറവ് ഇരുപത്തിരണ്ട് ലാസ്റ്റ് സിംഗിൾ ഓണർ ഒരു പുതിയ വണ്ടി എടുക്കാൻ നിൽക്കണമെങ്കിൽ ഒന്നേ പതിനെട്ട് റേഞ്ച് വരും. നല്ല പക്ക ക്വാളിറ്റി വണ്ടി ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടിച്ചാൽ ലോൺ ചെയ്ത് വരും. ഗ്രാസിയ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി നമുക്കൊരു അറുപത്തഞ്ച് രൂപയ്ക്ക് തരാം. വെറും ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഹോണ്ടയുടെ ഗ്രാസിയ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇവിടെ വരുന്ന ഡിയോ, ഡിയോന്റെ എല്ലാ ടൈപ്പും ഉണ്ട്. കളർ ചേഞ്ച് റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, മാറ്റ് ഗ്രേ ഉണ്ട്. എല്ലാ വണ്ടികളും നമ്മൾ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഫുള്ള് ചെയ്തിട്ടുണ്ട്. മുമ്പ് എക്സ്ട്രാ ഫിറ്റിംഗ്സുകൾ ഗാർഡ് മേടിക്കുന്ന വണ്ടിക്ക് ഉണ്ടെങ്കിൽ ഉണ്ട് എന്നുള്ളൂ. ഇപ്പൊ എല്ലാം ഞങ്ങൾ സ്റ്റീൽ മറ്റേ സ്റ്റീലിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഗാർഡ് അടക്കം വണ്ടികൾക്ക് തരാം. ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഈ കാണുന്ന ഗിയർലെസ് സ്കൂട്ടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് മോഡൽ വണ്ടികൾ ഇതൊക്കെ നമുക്കൊരു എഴുപത്തെട്ട് രൂപ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്ന ഹോണ്ടയുടെ ഏവിയേറ്റർ എന്ന വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി എഴുപത്തിരണ്ട് രൂപ റേഞ്ച് വരുന്നുള്ളൂ. ഈ ബി എസ് ഫോർ വണ്ടിയാണ്. ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഹോണ്ടയുടെ ഏവിയേറ്റർ നിങ്ങൾക്ക് സ്വന്തമാക്കും. Activa one twenty five B S six രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടിയാണ്. നമുക്കിതൊക്കെ ഒരു എൺപത് രൂപയ്ക്ക് തരാം. ഒന്ന് ഇരുപത്തിരണ്ട് വരുന്ന വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ ആണ്, ഡി എൽ എക്സ് ആണ്.
L E D light, disc brake, alloy വീലൊക്കെ വരുന്ന ഫുൾ ലോഡ് വണ്ടിയാണ്. ഈ വണ്ടിക്ക് ഒരു ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ Activa one twenty five loan ചെയ്ത് പോകാം. ആക്റ്റീവ സിക്സ് ജി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെറൂൺ റെഡ്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ജസ്റ്റ് പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള കൊടുങ്ങല്ലൂർ രജിസ്ട്രേഷൻ വണ്ടി. ഈ വണ്ടിയൊക്കെ നമുക്ക് ഇതേപോലത്തെ അതേ റേഞ്ചിൽ ചെയ്തുതരാം, എൺപത്തിരണ്ട് രൂപ റേഞ്ചിൽ ചെയ്തുതരാം. വെറും ഇരുപത് രൂപ down payment. Access one twenty five രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി. ഈ വണ്ടികൾക്കൊക്കെ നമുക്കൊരു ലാസ്റ്റ് ഒരു എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് തരാം. ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. Access one twenty five single owner. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി, ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. പ്രൈസ് റേഞ്ച് വരുന്നത് തൊണ്ണൂറ്റി രണ്ട് രൂപ. ഇരുപത്തി മൂന്ന് വണ്ടി ലാസ്റ്റ് ആണ്, സിംഗിൾ ഓണർ, ഹൈ ക്വാളിറ്റി വണ്ടി. മാസ്ട്രോ എഡ്ജ് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, അറുപത്തഞ്ച് രൂപ, വെറും ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ്. ഈ സെക്ഷനിൽ വരുന്നത് ടി വി എസിന്റെ എൻടോർക്ക് ആണ് വരുന്നത്. എൻടോർക്ക് പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് മോഡൽ വണ്ടികളുണ്ട്. അറുപത്തെട്ട് രൂപ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ടിങ്. വെറും ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഈ കാണുന്ന എൻടോർക്ക് എല്ലാ കളേഴ്സും ഉണ്ട്. ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, റേസ് എഡിഷൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, മാറ്റ് റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. എല്ലാം നല്ല ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങൾ, ഫുൾ ഫിറ്റിംഗ്, ഗാർഡ്, എല്ലാ വണ്ടികളും നോക്കിയാൽ കാണാം. ടയർ കാര്യങ്ങൾ എല്ലാം ഹൈ ക്വാളിറ്റി ആണ്, പക്ക ക്വാളിറ്റി വണ്ടികളാണുള്ളത്. ഈ ഭാഗത്ത് വരുന്നത് ടി വി എസിന്റെ ജുപ്പിറ്റർ ആണ് വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചുണ്ട്, പത്തൊമ്പത് ഉണ്ട്, ഇരുപതുണ്ട്. പതിനഞ്ച് വണ്ടിയൊക്കെ നമുക്കൊരു നാല്പത്തി ആറ് രൂപയ്ക്ക് ചെയ്തുതരാം. ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഈ കാണുന്ന ഗ്രാൻഡ് എല്ലാം പത്തൊമ്പത് ലാസ്റ്റ് ഇരുപത് മോഡൽ വണ്ടിയൊക്കെ നമുക്കൊരു അറുപത്തെട്ട് രൂപയ്ക്ക് തരാം. ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ടി വി എസിന്റെ ജുപ്പിറ്റർ പെട്രോൾ ഫ്യൂൽ ടാങ്ക് ഒക്കെ പുറത്താണ് വരുന്നത്. അമ്പത്തഞ്ച് കിലോമീറ്റർ ഏകദേശം മൈലേജ് കിട്ടും. നല്ല high quality one ten C സിയിൽ വരുന്ന ഏറ്റവും ക്വാളിറ്റി വണ്ടി. ഡിയോ ബി എസ് ഫോർ ആണ് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് വണ്ടികൾ ബി എസ് ഫോറിന്റെ ലാസ്റ്റ് വണ്ടികളും ഫുൾ ഫിറ്റിംഗോട് ഗാർഡോട് വണ്ടി. അറുപത്തഞ്ച് രൂപ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ടിംഗ് ഉണ്ട്. വെറും ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഈ കാണുന്ന എല്ലാ ഡിയോകളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ഭാഗത്ത് വരുന്ന യമഹയുടെ ഫാസിനോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി അറുപത്തിനാല് രൂപ വരുന്നുള്ളൂ. വെറും ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. ടി വി എസിന്റെ വിഗോ ലേഡീസിനൊക്കെ വേണ്ടിയിട്ട് മെറ്റൽ ബോഡി ആയിട്ടുള്ള വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ നമുക്ക് ഒരു അറുപത്തി മൂന്ന് രൂപയ്ക്ക് തരാം. വെറും ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ്. ഹീറോന്റെ പ്ലഷർ പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉള്ള ഹൈ ക്വാളിറ്റി വണ്ടിന് തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടി. ഈ വണ്ടിയൊക്കെ നമുക്ക് ലാസ്റ്റ് ഒരു അമ്പത്തൊമ്പത് രൂപയ്ക്ക് തരാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്. ഈ വണ്ടിക്കൊക്കെ ഒരു ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഗിയർലെസ് മിക്ക വണ്ടികളും ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ കൂടുതൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ കൂടുതൽ ഡൗൺ പേയ്മെന്റ് നിങ്ങൾ അടയ്ക്കാം. അപ്പൊ നിങ്ങളെ പലിശയും ബാധ്യതയൊക്കെ കുറയും, നിങ്ങളുടെ സിബിൽ സ്കോർ കൂടും. കസ്റ്റമർക്ക് ഏറ്റവും നല്ലതിന് എപ്പോ വേണമെങ്കിലും അടച്ച് ക്ലോസ് ചെയ്യാം. നല്ല ഹൈ ക്വാളിറ്റി സ്കൂട്ടേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഇനിയും കുറച്ച് വണ്ടികൾ ഞങ്ങൾക്ക് വരാനുണ്ട്. വണ്ടികൾ സർവീസ് കഴിഞ്ഞ വണ്ടികൾ കയറ്റുന്നതായിരിക്കും. ഇനി ഏതെങ്കിലും നിങ്ങൾക്ക് ഇവിടെ പോരായ്മയുള്ള വണ്ടികൾ പറയുകയാണെങ്കിൽ ഞങ്ങൾ മാക്സിമം വൺ വീക്ക് കൊണ്ട് പരമാവധി പറ്റുകയാണെങ്കിൽ ആ വണ്ടികൾ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരാം. ഇനി ആ സെക്ഷനിൽ വരുന്നത് മൈലേജ് ചാമ്പ്യന്മാര്, അതായത് ബജാജിന്റെ സി ടി ഹൺഡ്രഡ് പ്ലാറ്റിന.
വേഗം വേഗം പോന്നോ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ബജാജിന്റെ സി ടി ഹൺഡ്രഡ് വെറും അമ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ. ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ ഈ കാണുന്ന സി ടി ഹൺഡ്രഡ് മൈലേജ് ഏകദേശം ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് മൈലേജ് ഉണ്ടാവും, സ്വന്തമാക്കാം. ബജാജിന്റെ പ്ലാറ്റിന വൺ ടെൻ ആണ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, വെറും അമ്പത്തൊമ്പത് രൂപ റേഞ്ച് വരുന്നുള്ളൂ. ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന മൈലേജ് ചാമ്പ്യന്മാരും സ്വന്തമാക്കാം. സ്പ്ലെൻഡർ പ്ലസ് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി, രണ്ടായിരത്തി പതിനെട്ടൊക്കെ നമുക്ക് ഒരു അറുപത്തിനാല് രൂപയ്ക്ക് ചെയ്തു തരാം, ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ്. സ്പ്ലെൻഡർ പ്ലസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി നമുക്കിത് ഒരു എഴുപത്തെട്ട് രൂപയ്ക്ക് തരാം, ഇരുപത് രൂപ down payment. H F Deluxe രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി അമ്പത്തെട്ട് രൂപ, ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ്. ഹോണ്ടയുടെ സി ബി ഷൈൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാണ്, നമുക്കിതൊക്കെ ലാസ്റ്റ് ഒരു എൺപത് രൂപയ്ക്ക് തരാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടിയാണ്, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങൾ വരുന്ന ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ്. ഹോണ്ടയുടെ എസ് പി ഷൈൻ, ഈ വരി കംപ്ലീറ്റ് എസ് പി ഷൈൻ എട്ട് ഒമ്പത് വണ്ടികളുണ്ട്, സി ബി ഉണ്ട്, ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച് ഈ കാണുന്ന സ്പ്ലെൻഡർ, അതേസമയം H F Deluxe, Platina, C T എല്ലാ വണ്ടികളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓടിച്ചിട്ട് ഓടിച്ചിട്ട് പറഞ്ഞ വീഡിയോയുടെ ലെങ്ത് കൂടണ്ടെന്ന് വെച്ചിട്ടാണ് വണ്ടികൾ അതേപോലെ ക്വാളിറ്റിന് വന്ന് കാണാം. ടയർ ആയാലും കാര്യങ്ങളായാലും ഓരോ വണ്ടികളും ഒന്നും നോക്കാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓടിക്കേ വേണ്ടു, അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് ഞങ്ങളിവിടെ തരുന്നത്. അതേസമയം ഗ്ലാമർ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് മോഡൽ, ഇതൊക്കെ കാർബറേറ്റർ ടൈപ്പ് വണ്ടിയാണ്, സെൻസർ ടൈപ്പ് അല്ല. ഇതൊക്കെ നമുക്കൊരു അറുപത്തൊമ്പത് രൂപ റേഞ്ചിൽ തരാം, ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മതി. പാഷൻ പ്രോ രണ്ടായിരത്തി പത്തൊ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വരെയുള്ള കാർബറേറ്റർ ടൈപ്പ് ലാസ്റ്റ് വണ്ടികളുണ്ട്. പ്രൈസ് റേഞ്ച് സ്റ്റാർട്ടിങ് വരുന്നത് അറുപത്തഞ്ച് രൂപ മുതൽ അറുപത്തഞ്ച് രൂപ മുതൽ എഴുപത്തിരണ്ട് രൂപ വരെയുള്ള പാഷൻ പ്രോ ഉണ്ട്. ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ എല്ലാ പാഷൻ പ്രോ എല്ലാ കളേഴ്സും ഉണ്ട്. ഡിസ്ക് ബ്രേക്ക് ഉള്ളതുണ്ട്, ഡ്രം വീലുണ്ട്, ബ്ലാക്ക്, റെഡ്, ഗ്രേ, ബ്ലൂ എല്ലാ കളേഴ്സും ഉണ്ട്. എല്ലാ വണ്ടികളും ഞങ്ങളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് വരാം. കാലത്ത് ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ഏഴ് ഏഴര വരെ സ്റ്റോക്ക് ഉണ്ടാവും. ഷോപ്പ് ഓപ്പൺ ആണ്. അതേസമയം നിങ്ങൾക്ക് ലോൺ ആയിട്ടാണ് ചെയ്യാന്നുണ്ടെങ്കിൽ പരമാവധി കാലത്ത് തന്നെ വന്നു കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്കും വണ്ടി കൊണ്ടുപോവാ. അല്ല അല്ലാത്ത കസ്റ്റമേഴ്സ് ആണെങ്കിൽ ലാൻഡ് ടാക്സ് വെച്ച് ചെയ്യണമെങ്കിൽ വൈകിട്ടാകുമ്പോഴേക്കും ചെയ്യേണ്ട സെറ്റപ്പ് നോക്കാം. മാക്സിമം വൺ ഡേ, പിറ്റേ ദിവസത്തിന് ഡെലിവറി ആവും വണ്ടി. ഇതൊക്കെ കൂടാണ്ട് ഞങ്ങൾ അഡീഷണൽ ആയിട്ട് ഇപ്പോഴത്തെ വണ്ടികൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഓഫേഴ്സും ഒരു പോളിഷ് വർക്കും കൂടി ഞങ്ങൾ ഇവിടുന്ന് ചെയ്തു തരും. പോളിഷിങ് അടക്കം ചെയ്തു തന്ന് ഒരു പുതുപുത്തൻ വണ്ടി, അതായത് നമ്മളുടെ വണ്ടി മേടിച്ചു കഴിഞ്ഞാൽ ഒരു പുതിയതിനോട് എങ്ങനെ ഞങ്ങൾക്ക് അതിനെ കമ്പാരിസൺ ചെയ്യാൻ പറ്റുമോ അതേപോലത്തെ ക്വാളിറ്റി ആക്കിയിട്ടാണ് ഞങ്ങൾ വണ്ടികൾ തരുന്നത്. ഇവിടുന്ന് മുമ്പ് വണ്ടികൾ മേടിച്ച കസ്റ്റമേഴ്സിനും അതറിയാം, ഇനി വരാനുള്ള കസ്റ്റമേഴ്സിന് ആണ് പറയണത്. ഓരോരുത്തരും വണ്ടി മേടിച്ചവരൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്, ഒരുവിധം ഒക്കെ സാറ്റിസ്ഫൈഡ് ആക്കിയിട്ട് നമ്മൾ ചെയ്യാറ്. ഇനി വരാനുള്ള കസ്റ്റമേഴ്സിനും നല്ല ഹൈ ക്വാളിറ്റി സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ നിങ്ങൾ അന്വേഷിച്ച് ഇനി അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ട. ധൈര്യമായിട്ട് പ്രിയദർശിനിക്ക് പോന്നോ, ഞാൻ എന്റെ പിള്ളേരോടുണ്ട്. നല്ല പക്ക ക്വാളിറ്റി വിശ്വസ്തോടുകൂടി ഏറ്റവും ട്രസ്റ്റ് ആയിട്ടുള്ള സ്ഥാപനമാണ്.
ഒരു പേടിയും പേടിക്കണ്ട. നിങ്ങൾ ഇനി ഞാൻ പറയുന്നതിലുപരി നിങ്ങൾ ഇനി ഇവിടെ വന്നിട്ട് എന്നെ കാണാ, എന്റെ സ്റ്റാഫിനെ കാണാ, എന്റെ വണ്ടികളെ കാണാ, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല ബോധ്യം വിശ്വാസവും വരുന്നുണ്ടെങ്കിൽ ഈ മാത്രം ഈ കാണുന്ന വണ്ടികൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. എനിക്കറിയാം നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെടും. ഒരു വണ്ടി ഒരു കസ്റ്റമർ ഇഷ്ടപ്പെടാണ്ട് പോകുന്നില്ല. പിന്നെ വില മാത്രം നിങ്ങൾ കമ്പയർ ചെയ്യരുത്. കാരണം വണ്ടികൾ ക്വാളിറ്റി ആകുമ്പോൾ അതേപോലെ ചെറിയ പ്രൈസിന്റെ വ്യത്യാസങ്ങൾ മറ്റു ഷോപ്പായിട്ടും ഉണ്ടാവാം. അതേപോലെ ആ വണ്ടി ക്വാളിറ്റിന്റെ അതാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് വർക്ക്ഷോപ്പ് കയറി ഇറങ്ങണ്ട, വർക്ക്ഷോപ്പ് കയറി ഇറങ്ങണ്ട എന്ന് വെറുതെ വായ കൊണ്ട് പറയുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് അതിനാണ് ഞങ്ങൾ ആറ് മാസത്തെ വാറണ്ടി തരുന്നത്. എന്ത് ബുദ്ധിമുട്ടും വണ്ടികൾക്ക് വന്നാൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് സമീപിക്കാം. സെക്കൻഡ് ഹാൻഡ് വണ്ടിയിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി വണ്ടിയായിരിക്കും ഞങ്ങൾ തരാം. ധൈര്യമായിട്ട് പോന്നോ, എല്ലാ ദിവസവും തുറക്കും. പ്രിയദർശിനി സർവീസ് സെന്ററിൽ നിന്ന് ഗൂഗിളിൽ അടിക്കുക, ഇങ്ങോട്ട് വരാം. ഇൻസ്റ്റാഗ്രാമിൽ പ്രിയദർശിനി മോട്ടോർ പാലസ് എന്ന് അടിച്ചാൽ ഇവിടെ അപ്ഡേറ്റ്സ്, പുതുപുത്തൻ വണ്ടികൾ അപ്ഡേറ്റ്സ് ഞങ്ങളതിൽ ഓരോ വണ്ടികളും അതിന്റെ പത്ത് ഫോട്ടോ വീതം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യുക. എന്നിട്ട് ആ വണ്ടി അവൈലബിൾ സ്റ്റോക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടെങ്കിൽ ആ വണ്ടി അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കാണ്. അടിക്കടിക്ക് സ്ക്രോൾ ചെയ്താൽ ഓരോ സ്റ്റോക്കുകളും കാണാം. നേരിട്ട് വന്നോളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.